ഇന്നുണ്ടല്ലോ തലേ ദിവസം രാത്രി ഞാൻ അരി അരച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൊരു ആവിയിൽ വേവിച്ചെടുത്തിട്ടുള്ള നല്ലൊരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്നും ദോശയും അല്ലെങ്കിൽ വെള്ളപ്പോ അല്ലെങ്കിൽ റവ ഉപ്പുമാവോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ എല്ലാവർക്കും പീസ് പീസാക്കിയാണ് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ എങ്ങനെയാണിത് റെഡിയാക്കി എടുക്കുക നോക്കാം. കറി വേണമെങ്കിൽ കൂട്ടി കഴിക്കാവുന്നതാണ് കേട്ടോ. ഞാൻ ഒന്നര കപ്പ് പച്ചരി മൂന്ന് നാല് മണിക്കൂർ മുന്നേ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് കഴുകിയെടുത്തിട്ട് ഇതിപ്പോൾ രാത്രിയാണ് കേട്ടോ ഞാൻ അരച്ച് വെക്കുന്നത്. മിക്സി ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ കേട്ടോ. ആദ്യം ഒരു അരക്കപ്പ് ഇട്ട് കൊടുത്ത് വീണ്ടും ഒരു അരക്കപ്പ്, അങ്ങനെ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. നല്ല തേങ്ങ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ അരക്കപ്പ് ചോറും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടുണ്ട് അരച്ചെടുക്കുന്നുണ്ട്. അരച്ചെടുത്തിട്ടുള്ള മാവ് ഇതാ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫെർമെൻറ്റേഷൻ ആവാൻ വേണ്ടിയിട്ട് സോഡയോ ഈസ്റ്റോ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. അങ്ങനെയാണ് മിക്സ് ആക്കിയതിന് ശേഷം റൈസ് കുക്കറിലാണ്ട് വെക്കുകയാണ് കേട്ടോ. നല്ല തണുപ്പാണ്, ചിലപ്പോൾ പൊങ്ങി കിട്ടും കേട്ടോ. ചൂട് സമയത്താണ് നമുക്ക് ബേക്കിംഗ് സോഡ ഈസ്റ്റൊന്നും വേണ്ട. പിറ്റേ ദിവസം രാവിലെ എടുത്തപ്പോൾ ഇതാ ചെറുതായിട്ടൊന്ന് ഫെർമെൻറ്റേഷനായിട്ട് വന്നിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഈ ഒരു സമയത്ത് ഇതിലേക്ക് നുള്ളി ഏലക്കാപ്പൊടിയും അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ മാത്രം പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു പുളിപ്പ് മധുരത്തിലാണ് കേട്ടോ ഞാൻ ഈ ഒരു അപ്പം റെഡിയാക്കി എടുക്കുന്നത്. ഒരുപാട് മധുരമായിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും കറിയൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു നുള്ള ബേക്കിംഗ് സോഡ ഇപ്പം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പക്കാരം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതുപോലത്തെ ഒരു പാത്രത്തിലാണ് കുറച്ച് നെയ്യൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യ് നല്ലതുപോലെ തേച്ച് കൊടുത്തിട്ട് ഇതാ ഇഡ്ഡലി തട്ടിലാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. പാത്രത്തിലേക്ക് ഒരു മുക്കാൽ ഭാഗത്തോളം മാവ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമുക്ക് വേവിച്ചെടുക്കാവുന്നതാണ്. പിന്നെ ഇതിന് മേളിലേക്കായിട്ട് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പും കറുത്ത മുന്തിരിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഗാർണിഷിനായിട്ട് ഒരു ഭംഗിക്കും കൂടി വേണ്ടിയിട്ടാണ്, ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ തുറന്ന് നോക്കുന്നുണ്ട്. അപ്പം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. തൊട്ട് നോക്കിയപ്പോൾ ഒട്ടിയൊന്നും പിടിക്കുന്നില്ല. ഇനി ഉള്ളൊക്കെ വെന്തിക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനൊരു ടോപ്പിക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് കുത്തി നോക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ ചെറിയ ചൂടോട് കൂടി തന്നെ പാത്രത്തിൽ നിന്ന് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം കട്ട് ചെയ്തെടുത്തിട്ട് കഴിക്കാവുന്നതാണ്. നമുക്ക് ചിക്കൻ കറി ബീഫ് കറി കൂട്ടി കഴിക്കാം, അല്ലെങ്കിൽ വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല തേങ്ങയൊക്കെ ഇട്ടത് കാരണം അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തത് തലേ ദിവസം രാത്രി നമ്മൾ മാവ് അരച്ച് വെച്ചപ്പോൾ ഇത്തിരി ഫെർമെൻറ്റേഷനായി വന്നിട്ടുള്ളൂ. ചൂട് സമയത്താണ് ഇതിനൊന്നും ആവശ്യമില്ല. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടമായാലൊക്കെ ഞാൻ മറക്കരുത്.